ഇന്ന് സ്വർണ്ണ വിപണി കുതിച്ചുയർന്നിരിക്കുകയാണ്. ദുർബലമായ US ഡോളറും ഡിസംബറിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയും വിപണിയെ ഉയർത്തി. US തൊഴിൽ മേഖലയിലെ നിരന്തരമായ ബലഹീനത ചൂണ്ടിക്കാട്ടി ഫെഡ് ഗവർണർ ക്രിസ്റ്റഫർ വാലർ ഡിസംബറിലെ പലിശ നിരക്ക് കുറക്കലിന് പിന്തുണ ആവർത്തിച്ചു. അതുപോലെ കഴിഞ്ഞ വീഡിയോകളിൽ സൂചിപ്പിച്ച ഫെഡ് പ്രസിഡന്റ് ജോൺ വില്യംസ് അഭിപ്രായപ്പെട്ടതും നിരക്ക് കുറക്കൽ ആവശ്യമായി വന്നേക്കുമെന്നാണ്. US സമ്പദ് വ്യവസ്ഥയിലെ മാന്ദ്യം പ്രതീക്ഷിച്ചതിലും കൂടുതൽ പ്രകടമാവുമെന്നും ഇത് ഫെഡിനെ കൂടുതൽ പലിശ നിരക്ക് കുറയ്ക്കേണ്ടതിലേക്ക് എത്തിക്കുമെന്നും മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ ജാൻ ഹാറ്റ്സിയസും മുന്നറിയിപ്പ് നൽകി. ഈ സാഹചര്യത്തിൽ ഡിസംബറിൽ 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത 81% ഉയർന്നു. ഒരാഴ്ച മുൻപ് ഇത് 40 ശതമാനത്തോളമായിരുന്നു. പുറമെ US സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യത്തെയും ഫെഡ് നയത്തെയും കുറിച്ച് കൂടുതൽ സൂചനകൾക്കായി ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന സെപ്റ്റംബറിലെ റീറ്റെയിൽ സെയിൽസ് റിപ്പോർട്ടിലേക്കും PPI ഡാറ്റയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. US government ഷട്ട്ഡൌണിന് ശേഷം വരുന്ന ആദ്യ PPI report എന്ന നിലയിൽ ഈ ഡാറ്റയെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകാൻ പ്രയാസം നേരിടുന്നു. എങ്കിലും ഈ ഡാറ്റ നേരിയ തോതിൽ നെഗറ്റീവ് ആവുമോ എന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ഡാറ്റ അനുകൂലമായാൽ വിപണി വീണ്ടും കുതിച്ചുയർന്നേക്കും. ഡിസംബർ 10-ന് നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് ഒരാഴ്ചയോളം വൈകി വന്നേക്കുമെന്ന സൂചന കൂടി നൽകുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4050-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $4098-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും കുതിച്ചുയരുകയും ഇപ്പോൾ $4144-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,340, തൃശൂർ, എറണാകുളം 12,330 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1400 രൂപ കൂടി. ഇന്ന് 25-11-2025 പവന് 93,160, ഗ്രാമിന് 11,645. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.